ചേട്ടായിമാരെ, നമ്മുടെ ഇന്ന് നമ്മുടെ ചുങ്കമന്നത്ത് 5:30-ക്ക് നമ്മുടെ എ വിജയരാഘവൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അടിപൊളിയായിട്ട് ഇന്ന് എല്ലാവരും ഇവിടെ എന്തിനാ എങ്ങനെ പറയാ, അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ വേണ്ടി എല്ലാ ജനങ്ങളെയും കാണാൻ വേണ്ടിയിട്ട് എലക്ഷൻ വർക്കും കൂടി അത് സംബന്ധിച്ചിട്ട് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ എ വിജയരാഘവൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ചുങ്കമന്നത്ത് ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വരാൻ പോവുകയാണ്.
അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.
അപ്പോൾ ഞങ്ങളെല്ലാവരും ആ ഒരു വരവ് പ്രതീക്ഷിച്ച് എല്ലാവരും കാത്തിരിക്കുകയാണ് ഞങ്ങൾ ചുങ്കമന്നത്ത്.
കാത്തിരിക്കുകയാണ്.
എ വിജയരാഘവൻ ദാ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവരുടെ ഇപ്പോൾ അവരുടെ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ എല്ലാ പാർട്ടിയിലെ മെമ്പേഴ്സിനെയും നമുക്ക് എല്ലാവരെയും കാണാം. നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
നിർമ്മാണ സമിതിയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ അംബേദ്കർ വായന പൂർത്തീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രം വേറെ മതം വേറെ. ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ഉത്തരവാദിത്വം സഖാവ്.
കഴിയുമ്പോൾ അവിടുത്തെ പൗരന്മാരായി മാറും. ആ വെച്ച് നടക്കുകയാണ്. ഇന്ന് കോൺഗ്രസുകാരെ പറ്റിയുള്ള തമാശ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ ഒരു പിടിയായി ബാങ്ക് അക്കൗണ്ടിൽ പണം വരുമെന്ന് പറഞ്ഞു. ആർക്കെങ്കിലും ആ പണം ലഭിച്ചോ? ഇതുവരെ ലഭിച്ചിട്ടുണ്ടോ? ആർക്കും ലഭിച്ചിട്ടില്ല. ജനങ്ങളോട് വാഗ്ദാനം പാലിക്കുന്നില്ല.
എന്നാട്ടാ.
ജനങ്ങൾക്ക് വേണ്ടത് കോൺഗ്രസുകാരുടെ സഞ്ചിയിലെ നരേന്ദ്രമോദിയുടേത്. ഇവിടെ പണക്കാർക്ക് മാത്രം ഇവിടെ.
സഹോദരന്മാർ, നമ്മുടെ നാട്ടിലെ അതിസുപ്രധാനമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾക്കെല്ലാം വേണ്ടി ഞാൻ മത്സരിക്കുകയാണ്. പരമാവധി വോട്ടുകൾ രേഖപ്പെടുത്തി സഹായിക്കണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. RSS പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്നതായിരിക്കുകയാണ്. ഇനി അധികാരം കാല് മാറൂല എന്ന് ഉറപ്പുള്ള ആളുകൾ ആരാ കോൺഗ്രസിന് കാല് മാറില്ല എന്ന് ഉറപ്പുള്ള ആൾ?
ആരാ? കരുണാകരന്റെ മോള് മാറി അതിനെ.
ആഘോഷത്തിലെ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത മനസാക്ഷിയുടെ അംഗത്തിലെത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ പടനായോടുകൂടി വിജയിപ്പിക്കണമേ എന്ന്.